കാന്തല്ലൂരിൽ കാട്ടാന ശല്യം തുടരുന്നു. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന പെരുമല സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിന്റെ ഗേറ്റ് തകർത്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടാനകൾ കാന്തല്ലൂർ മേഖലയിൽ സ്വൈര്യവിഹാരം നടത്തി നാശനഷ്ടങ്ങൾ വരുത്തുന്നത് തുടരുകയാണ്. ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം.
കാന്തല്ലൂർ മേഖലയിലെ കാട്ടാന ശല്യം അവസാനിക്കുന്നില്ല. ആനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി നാശം വരുത്തുന്നത് ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെരുമല സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിന്റെ ഗേറ്റ് കാട്ടാനകൾ തകർത്തു. പകൽ സമയത്ത് പ്രദേശത്തെ യൂക്കാലി തോട്ടങ്ങളിലേക്ക് പിൻവാങ്ങുന്ന കാട്ടാനകൾ നേരം ഇരുളുന്നതോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്നു. ഇത് ആളുകളിൽ ആശങ്കയും ഭീതിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
പകൽ സമയത്തും സ്കൂളിലെ ചുറ്റിലുമുള്ള കാടുകളിൽ ഇവിടെ നിൽക്കാറുണ്ട്. അത് മാത്രമല്ല, രാത്രിയിൽ ആറ് മണി ആയി കഴിഞ്ഞാൽ സ്കൂൾ ഗേറ്റും കോമ്പൗണ്ട് ചുവരൊക്കെ പൊളിച്ചുകൊണ്ട് അകത്തേക്ക് വരിക. അപ്പോൾ അകത്തേക്ക് രാത്രിയിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പകൽ സമയത്ത് കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഇത് വലിയ ഭീഷണിയായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് കൊമ്പനാനകളും ഒരു കുട്ടിയാനയും ഉൾപ്പെടുന്ന സംഘമാണ് സ്കൂൾ പരിസരത്ത് നാശം വരുത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു റിസോർട്ടിന്റെ ഗേറ്റും കാട്ടാനകൾ നശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കാന്തല്ലൂർ ടൗണിലിറങ്ങിയ കാട്ടാനകൾ ഭീതി പരത്തി. ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ കൃഷിനാശവും വരുത്തുന്നുണ്ട്. കാട്ടാന ശല്യം ഇത്രത്തോളം വർദ്ധിച്ചിട്ടും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും വനം വകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Adimali.
മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.